ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചതിന് പിന്നാലെ ഏവരുടെയും ഉള്ളുതൊടുന്ന ഒരു വീഡിയോ വൈറലാവുകയാണ്. മത്സരശേഷം ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിൽ വികാരഭരിതനായ രവിചന്ദ്രൻ അശ്വിനെ വിരാട് കോഹ്ലി കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. നിമിഷ നേരം കൊണ്ട് വീഡിയോ വൈറലാവുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെ പല ഊഹാപോഹങ്ങളും ഉയർന്നു. ആ ഊഹാപോഹങ്ങൾ ശരിയാണ്. ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ രവിചന്ദ്രൻ അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. കണ്ണുകൾ നിറഞ്ഞ അശ്വിനെ കെട്ടിപ്പിടിക്കുന്ന കോഹ്ലിയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ വിരമിച്ചു എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ICCയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലും താരം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചു എന്നറിയിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ണീരോടെ സഹതാരങ്ങളെ സമീപിക്കുന്ന അശ്വിന്റെ ചില ഫോട്ടോകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ ബ്രിസ്ബെയിനിൽ നടന്ന ടെസ്റ്റ് മത്സരം സമനിലയിൽ അവസാനിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനമുണ്ടായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റെടുത്ത രണ്ടാമത്തെ ബോളറാണ് അശ്വിൻ. അനിൽ കുംബ്ലെയാണ് ഈ പട്ടികയിൽ ഒന്നാമത്. 13 വർഷത്തെ കരിയറിൽ 106 ടെസ്റ്റുകളാണ് അശ്വിൻ കളിച്ചത്. അഡ്ലൈഡിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനം കളിച്ചത്. 537 വിക്കറ്റുകളാണ് നേടിയത്. ടെസ്റ്റിൽ 37 തവണ 5 വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കി ഓസ്ട്രേലിയയുടെ ഷെയ്ൻ വോണിനൊപ്പം എത്തിയിരുന്നു. 67 തവണ 5 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കിയ ശ്രീലങ്കയുടെ മുത്തയ്യ മുരളീധരൻ മാത്രമാണ് ഇരുവർക്കും മുന്നിലുള്ളത്. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇടങ്കയ്യന്മാരെ പുറത്താക്കിയ റെക്കോർഡും അശ്വിന്റെ പേരിലാണ്. കൃത്യമായി പറഞ്ഞാൽ 268 ഇടങ്കയ്യന്മാരെ അശ്വിൻ പുറത്താക്കിയിട്ടുണ്ട്. മികച്ച ഒരു ഓൾറൗണ്ടർ കൂടിയാണ് അദ്ദേഹം. ടെസ്റ്റിൽ 6 സെഞ്ചുറികളും 14 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ 3503 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 2011 നവംബർ 6-ന് ഡൽഹിയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അശ്വിന്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടക്കുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 41 മത്സരങ്ങൾ കളിച്ചപ്പോൾ 195 വിക്കറ്റുകളും നേടി അദ്ദേഹം മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കി. 116 ഏകദിനങ്ങളും 65 T20കളും കളിച്ചു. ഏകദിനത്തിൽ 156 പേരെയും T20യിൽ 72 പേരെയും പുറത്താക്കി. റെക്കോർഡുകൾ വാരിക്കൂട്ടുന്നതിൽ അദ്ദേഹം ഒട്ടും പിന്നിലല്ല. കഴിഞ്ഞ ഇന്ത്യ ന്യൂസിലാൻഡ് പരമ്പരയിലും അശ്വിൻ റെക്കോർഡ് സ്വന്തമാക്കി. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത താരം എന്ന റെക്കോർഡും രവിചന്ദ്രൻ അശ്വിൻ സ്വന്തമാക്കി. ന്യൂസിലാൻഡിനെതിരായ രണ്ടാം ടെസ്റ്റിൽ വിൽ യങ്ങിനെ വീഴ്ത്തിയ അശ്വിൻ ചരിത്ര നേട്ടം സ്വന്തമാക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ നഥാൻ ലിയോണിനെയാണ് അശ്വിൻ ഇതോടെ മറികടന്നത്. എന്തായാലും ഏറെ വികാരഭരിതനായി അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് ജീവിതം അവസാനിപ്പിക്കുകയാണ്. ഇനി അന്താരാഷ്ട്ര വേദിയിൽ എതിർ ടീമിന്റെ പേടി സ്വപ്നമാകാൻ അശ്വിനില്ല. അശ്വിനോട് നന്ദി പറയുന്ന തിരക്കിലാണ് ഇന്ന് ഓരോ ക്രിക്കറ്റ് ആരാധകരും. കാരണം അത്രയും സംഭാവനകൾ അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിനായി സമ്മാനിച്ചിട്ടുണ്ട്.